അധികം ദൂരമില്ല, ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അല്പസമയത്തിനകം തന്നെ മിഥുൻ്റെ ചേതനയേറ്റ ശരീരം എന്തായാലും അല്പസമയത്തിനകം ഈ മിഥുൻ്റെ വീട്ടിലേക്ക് എത്തും. ആ വീട് അവസാനമായി മിഥുനെ സ്വീകരിക്കുന്നത് ഈ സമയത്തായിരിക്കും. ഏകദേശം ഒരു കാമണിക്കൂറിനുള്ളിൽ തന്നെ മിഥുനെ ആ വീട് എപ്പോഴും എത്തുന്നതിന് അപ്പുറം ഒരു ജീവനില്ലാത്തൊരു ശരീരത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇവിടെ നാട്ടുകാരും ബന്ധുക്കളും ഒപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ളവരും ഒക്കെ ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ സ്കൂളിൽ കണ്ടതിന് സമാനമായ രീതിയിൽ തന്നെയാണ് വലിയ തിരക്കാണ്. അവസാനമായി മിഥുൻ്റെ ശരീരം കാണാനായി ഇങ്ങോട്ട് ആളുകൾ എത്തുന്ന തിരക്കാണ് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. എന്തായാലും അമ്മ ഇപ്പോൾ ഹരിപ്പാട് പിന്നിട്ടിട്ടുണ്ട്. അമ്മ സുജ ഹരിപ്പാട് പിന്നിട്ട സമയത്തിനകം ഏകദേശം 1.5 മണിക്കൂർ ആണ് ഹരിപ്പാട് നിന്ന് ഈ ഇവിടത്തേക്ക് എത്താൻ ഉള്ള ദൂരം എന്ന് പറയുന്നത്. ഒരുപക്ഷെ 2 മണിക്കൂറിനകം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അവർ ഇവിടത്തേക്ക് എത്തും. അത് ഒരു വലിയ സങ്കട കാഴ്ചയായി മാറുക തന്നെ ചെയ്യും. ഇതാ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് മിഥുൻ്റെ ചേതനയേറ്റ ശരീരം സംസ്കരിക്കുന്ന അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ വീട്ടിൽ ഇനി മിഥുൻ ജീവനോടെ ഇല്ല എന്നുള്ള വസ്തുത പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഇവിടെയുള്ള നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല, അയൽവാസികൾക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അവർ മിഥുൻ ഇങ്ങനെയൊരു ആകസ്മികമായി മരണപ്പെട്ടു എന്ന ഒരു കാര്യം ഉൾക്കൊള്ളാൻ പോലും കഴിയാതെ തന്നെ ഇവിടെ ചുറ്റുകൂടിയിരിക്കുകയാണ്. അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി അവരെ അവസാനം അന്ത്യയാത്ര നൽകാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഈ വീട്ടിലേക്ക് ആളുകളൊക്കെ ഒഴുകിയെത്തിയിരുന്നു. അയൽവാസികളെല്ലാം ഇന്നലെ